ദേഷ്യം നിയന്ത്രിക്കാൻ ആറ് വഴികൾ. ദേഷ്യം ഒരു സാധാരണ ആരോഗ്യപരമായ വികാരമാണ്. നാം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ അത് നിയന്ത്രണാതീതമാകുമ്പോൾ അത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെയും പ്രിയപ്പെട്ടവരുമായുള്ള നിങ്ങളുടെ ബന്ധത്തെയും ദോഷകരമായി ബാധിക്കും. ഇത്തരത്തിൽ ദേഷ്യപ്പെടുന്നത് മൂലം ഹൃദയാഘാതം, രക്തസമ്മർദ്ദം എന്നിവയ്ക്കുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. കോപത്തിന് ഇരയാകുന്നത് ആരായാലും അയാൾ സാമൂഹിക ഇടപെടലുകളിൽ പിന്നോക്കം നിൽക്കുന്നു. ദേഷ്യം കൂടുതലായുള്ളവർക്ക് ഇനി പറയുന്ന ആറ് കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാം. വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത് കോട്ട്. ഒന്ന്, എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചിന്തകൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ചിന്തകൾ വാക്കുകളിൽ ദേഷ്യം നിറയ്ക്കാൻ സാധ്യതയുണ്ട്. രണ്ട്, നിങ്ങളുടെ ദേഷ്യത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു, വേഗത്തിൽ ശ്വസിക്കുന്നു. ഈ വെല്ലുവിളികളെ മറികടക്കാൻ ശ്രമിക്കുക. മൂന്ന്, നിങ്ങൾക്ക് വളരെ ദേഷ്യമുണ്ടെങ്കിൽ പത്ത് അല്ലെങ്കിൽ അതിൽ അധികമോ എണ്ണുന്നത് ഗുണം ചെയ്യും. നിങ്ങളുടെ ദേഷ്യം ശാന്തമാക്കുകയോ അല്ലെങ്കിൽ അതിന്റെ തീവ്രത കുറയ്ക്കുകയോ ചെയ്യും. നാല്, ദേഷ്യം പോസിറ്റീവ് നോൺ കോൺട്രാക്ഷൻ രീതിയിൽ പ്രകടിപ്പിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നിങ്ങളുടെ നിരാശ വ്യക്തമായി പ്രകടിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് സഹായകമാകും. അഞ്ച്, സാവധാനം ശ്വസിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുക. മൂന്ന് നാല് തവണ ദീർഘമായി ശ്വസിച്ച് ശ്വാസം വിടുക. ശ്വസിക്കുമ്പോൾ മൂന്നായി എണ്ണുക. തുടർന്ന് മൂന്ന് സെക്കൻഡ് ശ്വാസം പിടിക്കുക. തുടർന്ന് ശ്വസിക്കുമ്പോൾ മൂന്നായി എണ്ണുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദേഷ്യത്തെ ഒരു പരിധിവരെ മറികടക്കാൻ കഴിയും. ആറ്, എല്ലാ രാത്രിയിലും ആവശ്യത്തിന് ഉറങ്ങുക. കാരണം വേണ്ടത്ര ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. ഒരു നല്ല ഉറക്കം നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ദേഷ്യം കുറയ്ക്കുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.